വിറപ്പിക്കാൻ വന്ന കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെയും വിറപ്പിച്ച് സൈബർ ലോകത്തിന്റെ വാഴ്ത്തപ്പെട്ട പുത്രനായി മാറിയിരിക്കുകയാണ് yatheesh chanthra ips. Cyber ലോകത്തെ ഇടതുപക്ഷക്കാരുടെ ഹീറോയാണ് അദ്ദേഹം ഇന്ന്. നിലയ്ക്കലിൽ വെച്ച് കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണന് അദ്ദേഹം നൽകിയ മറുപടിയാണ് അദ്ദേഹത്തിന് ഹീറോ പരിവേഷം നൽകിയത്. ഇതിനിടെ പുതുവൈപ്പിനിലെ സമരക്കാരെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനെയാണോ ശബരിമല ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. ബി.ജെ.പിയും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇങ്ങനെ സമർത്ഥമായി ഡ്യൂട്ടി നിർവഹിച്ചതിന്റെ പേരിൽ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം പെരുകുമ്പോഴും യതീഷ് അതിനൊന്നും തൽക്കാലം ചെവി കൊടുക്കുന്നില്ല. നിലയ്ക്കലിൽ തന്റെ ജോലി കൃത്യമായി നിർവഹിക്കുകയാണ് അദ്ദേഹം. യഥാർത്ഥ ഭക്തർക്ക് യാതൊരു വിഷമവും പോലീസിൽ നിന്ന് നേരിടേണ്ടി വരില്ലെന്ന് ഉറപ്പിക്കുകയാണ് യതീഷ്. തൽക്കാലം ഈ വിമർശനങ്ങളൊന്നും തന്നെ ബാധിക്കില്ലെന്ന് പറഞ്ഞ് കൂളാണ് അദ്ദേഹം. കുഞ്ഞു ഭക്തരടക്കം നിലയ്ക്കലിലെത്തുമ്പോൾ അവരോട് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പെരുമാറുന്നു. ഭക്തർക്ക് കയ്യിൽ ടാഗ് കെട്ടി നൽകിയും സഹപ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകർന്നും ഡ്യൂട്ടിയോട് വിട്ടുവീഴ്ചയില്ലെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. അതേസമയം ഒരു കാലത്ത് യതീഷിനെതിരെ തിരിഞ്ഞിരുന്നവർ ഇപ്പോൾ അദ്ദേഹത്തെ സൈബർ ലോകത്ത് വാഴ്ത്തുകയാണ് ചെയ്യുന്നത്. News desk, Public Kerala.